ഇനി മലപ്പുറത്തേക്കാണ്. അവിടെ ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ജംഷീർ, ഇടതുപക്ഷത്തെ സംബന്ധിച്ചൊരു വട്ടപൂജ്യം അവിടെ നിൽക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ഉൾപ്പെടെ മലപ്പുറം പരാമർശമൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ വിഷയമായിട്ടുണ്ട്. ജനങ്ങൾ അതൊക്കെ കേട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്.
അമൃത, മലപ്പുറത്ത് UDFന്റെ സർവാധിപത്യം എന്ന് പറയാം. UDF വലിയ ഭൂരിപക്ഷ, ചരിത്ര ഭൂരിപക്ഷത്തിലേക്ക് UDF വിജയം നേടിയ ഒരു തെരഞ്ഞെടുപ്പ് കൂടിയായി ഇതിനെ കണക്കാക്കേണ്ടി വരും. 33 ജില്ലാ പഞ്ചായത്ത് പരിശോധിക്കുകയാണെങ്കിൽ 33 ഡിവിഷനിൽ 33ഉം പ്രതിപക്ഷമില്ലാതെ ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്ന ഒരു സാഹചര്യം. ബ്ലോക്ക് പഞ്ചായത്ത് 15-ൽ 14ഉം ബ്ലോക്ക് പഞ്ചായത്ത് UDF നേടി. ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പൊന്നാനിയിൽ ഇരു കൂട്ടരും തുല്യമാണ്. അതായത് UDFനും LDFനും 7-7 എന്ന നിലയിലാണ്. മുനിസിപ്പാലിറ്റികളിൽ വരികയാണെങ്കിൽ 12 മുനിസിപ്പാലിറ്റിയിൽ 11ഉം UDF നേടിയെന്ന് മാത്രമല്ല, 30 വർഷത്തിന് ശേഷം പെരിന്തൽമണ്ണ UDF നേടിയിരിക്കുന്നു. മാത്രമല്ല, കഴിഞ്ഞ തവണ LDF നേടിയ നിലമ്പൂർ നഗരസഭ ആ വലിയ ഭൂരിപക്ഷത്തിൽ ഇത്തവണ UDF നേടിയിരിക്കുന്നു. ജില്ലാ പഞ്ചായത്തുകൾ പരിശോധിക്കുകയാണെങ്കിൽ 94 ജില്ലാ പഞ്ചായത്ത്, ക്ഷമിക്കണം, 94 പഞ്ചായത്തുകളിൽ 90 പഞ്ചായത്തും UDF നേടിയിരിക്കുന്നു. 3 പഞ്ചായത്ത് മാത്രമാണ് LDF ആയത്. ഒരു പഞ്ചായത്ത് പൊന്മുണ്ടം, അത് കോൺഗ്രസ് CPM സഖ്യവും നേടി. അങ്ങനെ എല്ലാ തലത്തിലും, മുഴുവൻ തലത്തിലും UDFന് സർവാധിപത്യം നേടുന്ന ഒരു സാഹചര്യമാണ് മലപ്പുറം ജില്ലയിൽ ഉണ്ടായിരിക്കുന്നത്. പൊതുവെ എല്ലാ മേഖലകളിലും UDF വലിയ വിജയമാണ് നേടിയിരിക്കുന്നത്.
ശരി, ജംഷീർ കൊടിഞ്ഞിയാണ് വിവരങ്ങൾ നൽകിയത്.